നമസ്കാരം. ഭാര്യമാരുടെ ശ്രദ്ധയ്ക്കായി ഒരു കാര്യം പറയാം. നിങ്ങൾ ഭർത്താവിൻ്റെ ഈ വശത്താണ് കിടക്കേണ്ടത്. നല്ല ദാമ്പത്യത്തിൽ പങ്കാളികൾക്കിടയിൽ നിലനിൽക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഇത് ആ ബന്ധത്തിൻ്റെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുന്നതുമാണ്. ദമ്പതികൾക്കിടയിലെ ബന്ധം ദൃഢമാക്കാനും സഹായിക്കുന്ന ചില വസ്തു ടിപ്സ് ഉണ്ട്. ഉറങ്ങാൻ കിടക്കുമ്പോൾ ഈ കാര്യങ്ങൾ പ്രവർത്തികരമാക്കിയാൽ നല്ല ദാമ്പത്യം നിങ്ങൾക്ക് നിലനിർത്താൻ സാധിക്കും. വാസ്തുശാസ്ത്രപ്രകാരം ഭാര്യ ഭർത്താക്കന്മാർ രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോൾ തെക്ക് പടിഞ്ഞാറ് ദിശയിൽ കിടക്കുന്നത് വളരെ നല്ലതാണ്. ഇത് ജീവിതത്തിൽ സന്തോഷം കൊണ്ടുവരുന്നു. വാസ്തുശാസ്ത്രപ്രകാരം ദമ്പതികൾ കിഴക്ക് ദിശയിലേക്ക് കാലുകൾ വച്ച് ഉറങ്ങുന്നത് ശുഭകരമായിരിക്കുകയില്ല. ഇത് സൂര്യദേവനോടുള്ള അനാദരവായി കണക്കാക്കുന്നു. ഭാര്യ ഭർത്താവിൻ്റെ ഇടതുവശത്ത്, ഭാര്യ ഭർത്താവിൻ്റെ എന്ന് വേണം മനസ്സിലാക്കാൻ. ഞാൻ ഒറ്റയടിക്ക് പറഞ്ഞതുകൊണ്ട് നിങ്ങൾക്ക് ചിലപ്പോൾ മിസ്റ്റേക്ക് തോന്നിയിരിക്കാം. ഭാര്യ ഭർത്താവിൻ്റെ ഇടതുവശത്താണ് കിട ഉറങ്ങാൻ കിടക്കേണ്ടത്. ഇതിലൂടെ ഇരുവരും തമ്മിൽ സ്നേഹം വർദ്ധിക്കുകയും വാസ്തുദോഷങ്ങൾ മാറുകയും ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്.